Hi hello guys, welcome back to P K Couples. P K കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും?
സേഫ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
ആ യെസ് യെസ്, ഞങ്ങൾ ഭയങ്കര സുഖമായിട്ടിരിക്കുന്നു. കുറച്ച് സുഖം കൂടിയെന്നൊരു സംശയമുണ്ട്. നിങ്ങളേട്ടൻ, ഓ നിങ്ങളേട്ടൻ എന്താ എൻട്രി? നമ്മളിപ്പോ അഞ്ചു പിടിക്കൂ, എക്സ്പ്രസീവായി പറയട്ടെ. നമ്മളിപ്പോ എന്തിനാണ് വന്നിട്ടുള്ളത്? എടാ ഈ കൈ കൊണ്ട് പിടിക്കും.
ഞങ്ങൾ അറബാനെ കുറച്ച് മണ്ണ് വാരിയിടാൻ
ഓഹോ, അങ്ങനെയാണോ?
ഇന്ന് നമ്മളൊരു വലിയൊരു സന്തോഷമുള്ള വീഡിയോ എടുക്കാൻ പോകുന്നുണ്ട്. ഇപ്പൊ അടുത്തും ഇപ്പൊ അടുത്തൊന്നും ഇത്ര വലിയൊരു സന്തോഷം കിട്ടിയ വീഡിയോ ഉണ്ടായിട്ടില്ല.
കീത്തുവിന്
അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ മറ്റേ ഒരു സംഭവം വാങ്ങിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ടാണ് ഞാൻ പറയാം, തൊട്ടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ തൊട്ടിയിലിടാൻ വേണ്ടിയിട്ട് നിഖിൽ ചേട്ടൻ മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എന്താ മാത്രം സന്തോഷമില്ലാത്ത
എനിക്ക് വലിയ സന്തോഷമൊന്നുമല്ല.
എന്താ നോക്ക്. അപ്പൊ
അതെന്താ ഞാൻ പറഞ്ഞ കാര്യം, കീത്തുവിന് മീൻ ഭയങ്കര ക്രേസാ. പക്ഷെ ആൾക്ക് ഭയങ്കര പ്രാന്താ മീൻ.
പക്ഷെ ഒന്നും വാങ്ങിച്ചു തരൂല. ഈ വീട്ടിൽ വന്ന പിന്നെ ഒന്നും വാങ്ങിച്ചു തന്നിട്ടില്ല എനിക്ക്.
ഒന്നും വാങ്ങിച്ചു തരാത്തതിന്റെ വാങ്ങിച്ചു തരാത്തതിന്റെ കാരണം നിങ്ങൾ അറിയണം ഗൈസ്. കാരണം ഒരു പ്രാവശ്യം നമ്മുടെ കുഞ്ഞു ബൗളില് ഒരു ഡസൻ മീനെ വാങ്ങിച്ചിട്ട് വന്നു.
ലൈഫില്ല.
ഒരു ഡസൻ മീനെ വാങ്ങിച്ചിട്ട് വന്നു. മീനെ വാങ്ങിച്ചുകൊണ്ട് വരുന്നു, അവൾ തലേ നോക്കുന്നതിൻ്റെ ഇടയിൽ ഡി മീനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് തൊട്ട് പിറ്റേ ദിവസം ഒരു മീൻ ചാടി ആത്മഹത്യ ചെയ്തു.
ചാടി ആത്മഹത്യ എന്റെ കുറ്റാണ് അഞ്ജു.
അല്ല പിന്നെ രണ്ടാമത്തെ ദിവസം അവൾക്കത് കറക്റ്റായിട്ട് നോക്കാറില്ല. അപ്പൊ സോ എന്ത് ചെയ്തു, ഞങ്ങൾ പിന്നെ വാങ്ങിച്ചു കൊടുത്തു. എല്ലാം ചത്ത് ചത്ത് പോവാ.
അതെന്താ നോക്കാറിയാൻ പാടില്ല എന്നറിയോ? ഇവിടെ
നീ കാരണം ഒരു ജീവന്റെ പ്രാക്ക് നമ്മുടെ കുടുംബത്തിൽ പാടില്ല.
ഇവിടെ അതിനുള്ള സജ്ജീകരണമില്ല. ഇവിടെ മറ്റേ അക്വേറിയം സംഭവങ്ങളൊക്കെയാണുള്ളത്. പക്ഷെ നമ്മളെ വീട്ടിലാണെങ്കിൽ ഇത്രയും ഒന്നൊരു കക്കുസ് റിങ് പോലത്തെ റിങ് ഉണ്ടായിരുന്നു. അതിലായിരുന്നു ഞാൻ ഇട്ട് വളർത്തിയിരുന്നത് റിങ്.
നിങ്ങൾ ഗൈസ് നിങ്ങൾ പറയാം, എത്ര പേര് ഇത്രയും മൂന്ന് ബൗളില് നല്ലോണം നാളിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ എന്താണ് ഇപ്പൊ കഴിഞ്ഞ ദിവസം നിങ്ങൾ കാണാൻ വരുന്ന വീഡിയോയിൽ പൂയത്തിന് നമ്മള് താലപ്പൊലിക്കാവിൽ നമ്മള് ബെറ്റടിച്ചിട്ട് ഒരു മീനെ വാങ്ങിച്ചു കൊടുത്തു. രണ്ട് ഒരു ഡസൻ ഒരെണ്ണം ചത്ത്.
അതൊരു സംഭവം രണ്ട് മിനിറ്റ്. അതെന്താ സംഭവം എന്നറിയോ?
ആ
രണ്ടു ദിവസം തീറ്റിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ആ അതെന്താ ആ തീറ്റ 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 വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആ എന്താ തീറ്റ കൊടുക്കാൻ ഞാൻ എന്താ വാങ്ങിക്കാൻ ഞാൻ?
വാങ്ങിച്ചു തരണ്ട എനിക്ക്.
ഓ പൊന്നെ, പത്ത് റുപ്യയുടെ തീറ്റ വാങ്ങിച്ചെന്നില്ലത്.
ചേട്ടൻ പറയുന്നു ഇങ്ങനെ ചിലക്കില്ല ചിലക്കില്ല മര്യാദയ്ക്ക് സംസാരിക്കാനായിട്ട്. ആ അപ്പൊ അതുകൊണ്ട് മറ്റേ മീൻ അത് കുത്തി കുത്തി അതിൻ്റെ ഒരു ഭാഗത്ത് തൊല്ലിയൊക്കെ പോയത് ചത്ത് കൊടുക്കുന്നു. പക്ഷെ അത് ഇതെന്തത് കറുത്തിരിക്കണം ജോ. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്തായാലും സംഭവങ്ങൾ സെറ്റ് ചെയ്യാൻ പോവാണ്. വേറെ ഒന്നും പരിപാടി ഒന്നുമില്ലേ. ആ സാധനത്തിൽ കുറച്ച് വെള്ളം നിറയ്ക്കണം, വാങ്ങിച്ചുണ്ടെന്ന ഈ മീനുകളൊക്കെ തരണം.
അല്ല് പോയില്ലേ വീട്ടിൽ?
അതാണ് ഇന്നത്തെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
ആ ഇന്നത്തെ പരിപാടി കുറച്ച് മീൻ കുറച്ച് മീനുകളെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ എന്തായാലും ചേച്ചി പറ.
അപ്പൊ എനിക്ക് എനിക്ക് മീനുകളിൽ ഈ ഫൈറ്ററിനെ മാത്രമേ വലിയ ഇഷ്ടമുള്ളൂ. പിന്നെ മറ്റേ ഓറഞ്ച് കളറുള്ള ഗോൾഡ് ഫിഷ് ഇല്ലേ, അതിനെ എനിക്കിഷ്ടമാണ്. വേറെ അതിനെപ്പറ്റി ഒന്നും അറിയില്ല. പക്ഷെ അവൾക്ക് അതിനെപ്പറ്റി നല്ല ഐഡിയ ബുദ്ധിയൊക്കെയാണ്. എനിക്ക് വലിയ ക്രേസ് ഉള്ളൊരു സംഭവമല്ല. അപ്പം ഇന്ന് നിഖിൽ കുറച്ച് മീനുകളെ വാങ്ങിച്ചിട്ട് വന്നിട്ട് നമ്മൾ ആ സാധനം ഇവിടെ എവിടെയെങ്കിലുമൊക്കെ സ്ഥാപിക്കും.
അപ്പൊ ഗൈസ് അവരവിടെ നല്ല തകർത്ത് പണിയിലാണ്, ഫിഷ് ടാങ്ക് റെഡിയാക്കാനുള്ള ത്വരയിലാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, ഞാനിപ്പോൾ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ജോലിക്ക് പോണില്ലേ, നിങ്ങൾ എന്തെങ്കിലും പഠിക്കുന്നില്ലേ? സംഭവം നമ്മൾക്ക് ജോലിക്ക് പോകാൻ ആഗ്രഹമില്ലാണ്ടോ അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹമില്ലാണ്ടോ ഒന്നല്ല. നമുക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ ഉണ്ണികളുള്ളതുകൊണ്ട് തന്നെ നമുക്ക് അതിന് പരിമിതികളുണ്ട്, പോയിട്ട് വരാനും പിടിക്കാനും. പിന്നെ വീട്ടിലും ഞങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അമ്മനെ മാത്രം ഏൽപ്പിച്ച് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ വീട്ടിലിരുന്നുകൊണ്ട് നല്ലൊരു കോഴ്സ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഫൈനലി നമ്മളത് കണ്ടുപിടിച്ചിട്ടുണ്ട്. കോഴ്സിൻ്റെ പേര് E C P C course എന്നാണ് കേട്ടോ. നമ്മൾ ഇന്റർവെല്ലിൽ വരുന്നൊരു കോഴ്സാണ്. ഇന്റർവെല്ലിനെ കുറിച്ചിട്ട് ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പാറുക്കുട്ടി അറ്റൻഡ് ചെയ്യുന്ന കോഴ്സാണ്. E C P C course എന്താണെന്നും അതിനെക്കുറിച്ചുള്ള കൂടുതൽ സംഭവങ്ങളും എൻ്റെ ക്ലാസ്സും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നല്ല നല്ലൊരു കോഴ്സാണ്. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റിയ ഒരു കോഴ്സാണ്. പ്രത്യേകിച്ച് ഇന്റർവെല്ലിൻ്റെ ഒരു എന്താ പറയുക, ഇന്റർവെല്ലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ഭയങ്കര കംഫർട്ടബിൾ ആണ്. നമുക്ക് നന്നായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സും. അപ്പോൾ എന്തായാലും ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് പറയാം.
So today we are going to discuss the important qualities of a teacher. So you can write the heading, important qualities of a teacher. The first point is that a teacher should always be patient.
എൻ്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ E C P C course എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സ് എന്നാണ് കേട്ടോ. ടീച്ചിങ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ടീച്ചിങ്, അതേപോലെ തന്നെ പിള്ളേരൊക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ലൊരു കോഴ്സാണിത്. ഞാൻ ആക്ച്വലി ഇത് അറിയാൻ കാരണം തന്നെ നമ്മുടെ പാറുക്കുട്ടിയുടെ ടീച്ചർ പറഞ്ഞിട്ടാണ്. അപ്പോൾ പാറുക്കുട്ടിയുടെ ക്ലാസ് എടുക്കുമ്പോൾ നല്ല രസമാണത് കണ്ടിരിക്കാനും. കാരണം ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് പാറുക്കുട്ടി നമ്മുടെ ഇന്റർവെല്ലിൽ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഡിപ്ലോമ കോഴ്സാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അവർ നൂറ് ശതമാനം പ്ലേസ്മെന്റ് ആണ് അവർ അഷ്യൂർ ചെയ്യുന്നത്. മെയിൻ ആയിട്ടുള്ള അട്രാക്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വൺ ഇയർ കോഴ്സാണ്. അതായത് ആറ് മാസം ക്ലാസ്സും ആറ് മാസം പ്രൊഫഷണൽ ട്രെയിനിങ്ങോട് കൂടിയിട്ടുള്ളൊരു കോഴ്സാണ്. നമുക്കിത് പഠിച്ച് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഇന്റർനാഷണൽ വാലിഡോട് കൂടിയിട്ടുള്ളൊരു സർട്ടിഫിക്കേഷൻ കിട്ടും. അത് മാത്രമല്ല, നമുക്ക് പഠിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവർ തന്നെ ഫെയിമിൽ നമുക്ക് പ്ലേസ്മെൻറ്റും കിട്ടുന്നതായിരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ ട്യൂട്ടേഴ്സായിട്ട് മിങ്കിൾ ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിളാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നമുക്ക് പറഞ്ഞു തരുകയും നമുക്ക് ചോദിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഒരു കോഴ്സിൽ പത്ത് പതിനഞ്ച് പേരടങ്ങിയ ഒരു കോഴ്സാട്ടോ. വൺ ടു വൺ ടീച്ചറല്ല, ഒരാൾക്ക് ഒരു ടീച്ചറല്ല, ഒരു പത്ത് പതിനഞ്ച് പേർക്കുള്ളൊരു ടീച്ചർ. പക്ഷെ എന്നാലും നല്ല കംഫർട്ടബിളാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇന്റർവെലിൻ്റെ അണ്ടറിൽ ഒരുപാട് കോഴ്സുകളുണ്ട്. പ്രീ കെ ജി കോഴ്സുകളുണ്ട്. അതായത് മൂന്ന് വയസ്സ് തൊട്ട് നാല് വയസ്സുള്ള കുട്ടികൾക്ക് അതൊരു വൺ ഇയർ കോഴ്സാണ് കേട്ടോ. പിന്നെ ലിറ്റിൽ ജീനി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നര തൊട്ട് ഏഴ് വയസ്സായ കുട്ടികൾക്ക് സ്പെല്ലിങ്ങും സൗണ്ട്സും ആൽഫബറ്റ്സും ഒക്കെ പഠിപ്പിച്ചെടുക്കുന്ന കോഴ്സാണ്. പിന്നെ Foundation course എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കെ ജി തൊട്ട് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് റീഡിങ് ആൻഡ് റൈറ്റിംഗ് ഇഷ്യൂസ് ഉള്ളവർക്ക് കുട്ടികൾക്കൊക്കെ ഇരുപത് തൊട്ട് നാൽപ്പത് ദിവസത്തിനുള്ളിൽ അത് ശരിയാക്കി കൊടുക്കുന്ന ഒരു കോഴ്സ്. പിന്നെ ക്രാഷ് കോഴ്സിന് അതായത് എട്ട് തൊട്ട് പന്ത്രണ്ട് വരെയുള്ള പിള്ളേർക്ക് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഫോക്കസ് ചെയ്യേണ്ട ഏരിയ, ക്വിക്ക് നോട്ട്സ് അതൊക്കെ അടങ്ങിയിരിക്കുന്ന കോഴ്സാണ്. കുട്ടികളെ രീതി അറിഞ്ഞിട്ടുള്ളൊരു ക്ലാസ് തന്നെ കേട്ടോ, ക്ലാസ് രീതികളാണ്. അപ്പോൾ എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്തായാലും ബെസ്റ്റ് ഒരു കോഴ്സ് ആണ് ഇത്, E C P C course. അപ്പോൾ ഗൈസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ഞാനിപ്പോൾ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഇവിടെ നല്ല ബഹളമാണ്. മണ്ണിലിറങ്ങാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ് നമ്മുടെ കാശി മല്ലും ഒക്കെ അതിനും ഒക്കെ. അപ്പോൾ നല്ല മുറ്റം നന്നായിട്ട് നനച്ചിട്ടുള്ളതുകൊണ്ട് തന്നെ പൊടി ഉണ്ടായിരുന്നില്ല, വിശ്വസിച്ച് നമുക്ക് ഇറക്കാൻ പറ്റും.
പോയിട്ട് അല്ലേ കല്ലെടുത്തുണ്ടോ പോയിട്ട്? മീനൊക്കെ കല്ലെടുത്തുണ്ടോ?
വാ അല്ലേ വാ കാശിക്കുട്ടാ വാ നടക്ക്.
വാ വാ, കൈ പിടിക്കാൻ വരെ. വാ, കൈ പിടിച്ചേ, കൈ പിടിക്കേ. വാ, ഇങ്ങോട്ട് നടക്ക്, ഇറങ്ങ് ഇറങ്ങ്.
അപ്പം നിഖിൽ ചേട്ടൻ ചെയ്യാൻ പോകുന്നത് തബൂക്കട്ട് എടുത്തുകൊണ്ട് വരാം കേട്ടോ. കാരണം ഈ തൊട്ടി വെക്ക ഹൈറ്റ് ഹൈറ്റ് വേണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട് പണി കഴിഞ്ഞിട്ട് കുറച്ച് തബൂക്കട്ട് അവിടെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തുകൊണ്ട് വരാണ്. നമ്മുടെ അല്ലൂട്ടനാണെങ്കിൽ പറ്റിയൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. പൈപ്പിൻ്റെ കടയ്ക്ക് നിന്നിട്ട് പൈപ്പ് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാശിയാണെങ്കിൽ സ്റ്റെപ്പ് കയറി ഇറങ്ങി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണും വെച്ചിരിക്കണം രണ്ടുപേര്.
രണ്ടെണ്ണം പിടിച്ചേട്ടോ.
എനിക്ക് വേണ്ട, പറഞ്ഞു ചേട്ടല്ലോ.
വല്യമ്മരെ കയ്യിൽ നിന്ന് നല്ലത് കേൾക്കുന്നുണ്ട് രണ്ടുപേർക്കും. അപ്പോൾ ചേട്ടൻ ആ വീഡിയോ എടുക്കുക കീത്തു, എന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് വീഡിയോ എടുക്കൂ അതിന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഷ്ടപ്പെടുന്ന കണ്ടില്ലേ. അപ്പോൾ ഒരു മൂന്ന് തബൂക്കട്ട വെക്കുക, അതായത് മൂന്ന് ഇങ്ങനെ ലെവലിൽ തബൂക്കട്ട വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് തൊട്ടി വെക്കുക എന്നാണ് പറയുന്നത്. വലിയ ഹൈറ്റ് വേണ്ട, അപ്പോൾ അപ്പുറത്തുള്ള പിള്ളേർക്കൊക്കെ കേരളം ജസ്റ്റ് ഒന്ന് വന്ന് കാണാമല്ലോ. വലിയൊരു ടാങ്ക് അല്ലെങ്കിലും അവർക്കൊന്ന് ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ്.
ഓട് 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 കാശി ഇങ്ങട് വാ.
ഓനെ പിടിക്കാണ്ട് നോക്കണോട്ടോ അവര്.
ആ
ഇതന്നെ വന്നിട്ട് പിടിക്കാണ്ട് നോക്കണം. ഇതിന്റെ വെള്ളത്തിൽ കളിയണ്ട.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അവനെ വേണ്ടിയിട്ടാ നിഖിൽ ചേട്ടൻ നമ്മുടെ തബൂക്കട്ടൊക്കെ കൊണ്ട് വന്നിട്ടുള്ളത്. നിഖിൽ ചേട്ടൻ thank you so much.
തബു
നിഖിലേട്ടൻ, നിഖിലേട്ടൻ
ചേച്ചി മീൻ ചത്തു പോകുന്ന സമയം എന്ന് പറയരുത് കേട്ടോ. അതല്ലാതെ തന്നെ ഇരട്ടിക്ക് ഇരട്ടി ആക്കണോണ്ട് ചേച്ചി.
ഇല്ല, ഇതിനകത്തേക്ക് അറ്റത്തേക്ക് ആക്കും, തിരിച്ചു തരും ഞാൻ,
എനിക്ക് വേണ്ട.
വിൽക്കും ഞാൻ. ഇതിന്നും ഞാൻ ബിസിനസ്സുകാരിയാവും,
വലിയൊരു ബിസിനസ് കാര്യം
ലോകം എന്നെ അറിയപ്പെടും. നാല് പിള്ളേരെ വെച്ച് മീൻ വളർത്തി ബിസിനസ്സുകാരിയായി കീറും. എങ്ങനെയുണ്ട്?
കീർത്തന.
യെസ്, തീർച്ചയായിട്ടും. എൻ്റെ ആഗ്രഹങ്ങൾക്ക് നീ കൂടെ നിൽക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് വേണ്ടത് നിഖിലേട്ടൻ.
ഓ ഇപ്പൊ ഇത്ര നാളപ്പ എങ്ങനെയായിരുന്നു? ഏഹ്
പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷേടാ. I am so happy, I am so excited.
ഹൈറ്റുണ്ടാവും.
എങ്ങനെയുണ്ട് ഇംഗ്ലീഷ്? സൂപ്പർ. ഹൈറ്റ് മതി,
ഹൈറ്റ് കാണാൻ പറ്റില്ലല്ലോ അല്ലേ?
അതും ശരിയാണ്. നീലേട്ടൻ, നീലേട്ടൻ ഞങ്ങളാടാ, നീലേട്ടൻ ഞങ്ങളാടാ. നീലേട്ടൻ ജാതി കിട്ടിയ നീലേട്ടൻ എന്താ വേണ്ടത് പറ. നീലേട്ടൻ പറ എന്നോട്.
നിഖിലേട്ടൻ അപ്പോട്ടെ സ്നേഹിക്കുന്നേക്കാളും നാലിരട്ടി
നൂറിരട്ടി ഈ തൊട്ടി ഞാൻ കുറേ കുറച്ച് സ്ഥലങ്ങളിൽ കണ്ടു, കുറച്ച് ഫിലിംസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അന്ന് തൊട്ട് പറയണ ഇതുവരെ വാങ്ങിച്ചു തരണം, ഇതാകുമ്പോ സുഖമാണ് നമുക്കിതൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ വാങ്ങിച്ചു തരുമെന്ന് വിചാരിച്ചില്ല. വാങ്ങിച്ചു തന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷം, കൃതജ്ഞത രേഖപ്പെടുത്തുന്നു നിഖിലേട്ടാ.
അവർ രണ്ടുപേരും അവിടെ കിടന്ന് ഇങ്ങനെ വരിക കേട്ടോ. ഭയങ്കര സന്തോഷമാണ് മുറ്റത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കളിക്കാനൊക്കെ. അപ്പൊ ഞങ്ങളിങ്ങനെ ഒന്നരാടം ഇറക്കും, അല്ലെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് ഫ്രീ ആണെങ്കിൽ ഇവരെന്നെ ഇറക്കി വിടും. പിന്നെ ഇപ്പൊ പൊടിയൊക്കെ പോയിട്ട് കണ്ണിലൊക്കെ പീളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ചെറിയൊരു ഇഷ്യൂ ഉണ്ട് ഇങ്ങനെ മണ്ണിൽ കളിക്കാൻ വിടുമ്പോൾ.
പണ്ടെങ്ങനെയായിരുന്നു മീനൊക്കെ ഇഷ്ടമായിരുന്നു? ഓ
ബക്കറ്റിൽ വെള്ളം നിറയ്ക്കാൻ വയ്യ. അല്ല നിറച്ചാട്ടെ.
കുളിക്കാ എല്ലുമ്പ കുളിക്കാനുണ്ട് രണ്ട് വെള്ളത്തിൽ നിന്ന് കൊറേ നേരം. ഇല്ലാട്ടാ നിഖിലേട്ടാ പണ്ടത്തെ പോലത്തെ ക്രൈസ് ഉണ്ടായിട്ടുണ്ടോ? മീമി വളർത്തുന്ന ക്രൈസ് ഒക്കെ
എനിക്ക് ഇതിന്റെ ക്രൈസ് ഒന്നും ഉണ്ടായില്ല.
മീമി വളർത്തിയിട്ടില്ലേ? സാധാരണ ബോയ്സ് അല്ലേ ഇങ്ങനൊക്കെ ചെയ്യാ, മീനൊക്കെ വളർത്തച്ചാ.
അങ്ങനെയൊന്നുമില്ല, ഗേൾസും ചെയ്യണവരുണ്ടല്ലോ.
ഗേൾസിന്റെ കാര്യമല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, കുറച്ചുകൂടി ബോയ്സിന് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കില്ലേ?
ഉം ശരിയാ.
അപ്പൊ പണ്ട് എന്തിനാ വളർത്തിയത്? ഇതിലൊന്നും ഒരു കലാബോധം ഇല്ലാത്ത കുട്ടിയാണോ താങ്കൾ?
ഞങ്ങള് പ്രാവിന, മുയലിന, അതുപോലെ ലവ് ബേർഡ്സിന
ലവ് ബേർഡ്സിനെ ഞാൻ ചേട്ടനോട് ചോദിക്കട്ടെ, ഇതിനൊക്കെ വളർത്തുന്ന നുണയാ?
വേണമെങ്കിൽ അത് വിശ്വസിച്ചാൽ മതി, നിർബന്ധമില്ല. ഇതിന് മുകളിൽ വെച്ചാൽ മതി.
ചേട്ടനോട് വരുമ്പോ ചോദിക്കട്ടെ.
ഇതിന് മുകളിൽ വെച്ചാൽ മതിയാ?
അതിന് ഇത്ര മതി, ഇത്ര മതി.
ഒരെണ്ണം വെക്കണമായിട്ട്.
ചോദിക്കണോ? ചേക്കാം അല്ലേ?
അല്ലേ?
മതിയില്ലേ?
പക്ഷെ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓരോ തല്ലിട്ട് നോക്കൂ
അപ്പൊ ഒരെണ്ണം വെച്ചോ.
ആ അപ്പൊ വെച്ചു
അല്ലേ? അഭിപ്രായത്തിൽ രണ്ടെണ്ണം വെക്കണത് നന്നായിരിക്കും. ആയിരം കയറ്റി കഴിയുമ്പോൾ
തോന്നുന്നുണ്ടല്ലോ.
എനിക്കും പണ്ട് ആദ്യത്തെ ആ ഒരു സംഭവം വന്ന പോലെ ഉണ്ട്. കാണാൻ എടുക്കട്ടെ. ഏട്ടാ പണ്ട് എങ്ങനെയൊക്കെ വളർത്തിയത്, എന്തിനൊക്കെ വളർത്തിയിരുന്നു?
എങ്ങനെ മീനാ?
അല്ലേ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നോ? മറ്റേ പണ്ട് ബോയ്സിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കില്ലേ മീൻ വളർത്താനും?
പ്രാവാണ് മെയിൻ.
ഇതിപ്പ അടുത്താണ് ഇതാക്കിയത്.
പ്രാവ്
ഇപ്പ അടുത്താണ് ഏട്ടൻ വളർത്തി തുടങ്ങിയ.
പണ്ടപ്പോ നിങ്ങൾ ഒന്നും വളർത്തി മിണ്ടാണ്ട് മിണ്ടാണ്ട് പണ്ട് ഒന്നും വളർത്തിയിരുന്നില്ല?
ഞങ്ങൾക്ക് പണ്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ഏയ്,
പ്രാവിനെ വളർത്തിയിരുന്നില്ല? മുയലിനെ, ലവ് ബേർഡ്സ്. ഡാ നീ എന്ത് എവിടെ നീ എന്തെന്നോണ നിക്ക്
ചേട്ടൻ വളർത്തില്ല എന്നല്ല പറഞ്ഞുള്ളൂ, ഞങ്ങൾ വളർത്തില്ല.
ഇവിടെ നമ്മളെ വീട്ടിൽ വളർത്തിയിട്ടുണ്ടാ?
ആ അപ്പുറത്തെ വീട്ടില് വളർത്തുന്നത് ഞങ്ങൾ
ഞാൻ വളർത്തില്ല.
വളർത്തിട്ടുണ്ട്.
നോക്കി.
നമ്മളെ വീട്ടിൽ വളർത്തിയിട്ടുണ്ടാ?
വീട്ടിൽ അവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
അല്ലല്ല, ഏട്ടൻ ഇങ്ങോട്ട് തിരികെ. ഏട്ടൻ ആലോചിക്കുന്നു, ഓ അവൻ എന്തൊക്കെയോ തള്ളി പറഞ്ഞിരിക്കുന്നത്, എടാ പൊട്ടാ എന്നിട്ടൊക്കെ
ലവ് ബേർഡ്സ്.
അതുപോലെ പറയാണ്ട് ശരിയാവില്ലല്ലോ.
ഞാ ഞങ്ങള് ഇങ്ങനെ പറയാം, ഞങ്ങള് മീൻ മാത്രമേ വളർത്താനുള്ളൂ. ലവ് ബേർഡ്സ്, മുയല്, പ്രാവ്, എല്ലാരും വീട്ടില്.
ലവ് ബേർഡ്സിന് ഇഷ്ടമാണോ നിനക്ക്?
ആ പക്ഷേ ലവ് ബേർഡ്സിനെ ഇങ്ങനെ ചിറകടിക്കുമ്പോ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആറ്റങ്ങളെ രോമവും സംഭവങ്ങളും കുറച്ച് അപകടകാരിയാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കിട്ടണോ?
എനിക്കറിയില്ല, ഷർട്ടില്ലെങ്കിലും ജാടയ്ക്കൊന്നും എനിക്ക് കുറവില്ല. പാവനീലേട്ടൻ.
ആ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. എനിക്ക് ആകെ ഇരുപത് മിനിറ്റുള്ളൂ. നിങ്ങളെ ഞാൻ സഹായിക്കട്ടെ? ഏ പറയ്, ഞാൻ എന്ത് വേണേലും ചെയ്തരുപ്പ.
വേണ്ട.
നിങ്ങളുടെ മുത്താണ് മുത്തേട്ടാ.
അത്ര സ്ക്രബ്ബർ എടുത്തിട്ടുണ്ടെങ്കിൽ കളറൊക്കെ കളയണം, വൃത്തികേടാവുന്ന കളർ.
ഏത് കളറ് ഞാൻ എടുത്തിട്ട് വരാനില്ലട്ടാ
ഇതാ
നമ്മൾ തൊട്ടിയും പട്ടിയൊക്കെ നിഖിൽ ചേട്ടൻ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ സാധനം ഒന്ന് കൊണ്ടുപോയിട്ട് അവിടെ പൊക്കി വെക്കണം. അപ്പോൾ ചേട്ടൻ്റെ ഹെൽപ്പ് തേടുകയാണ്. ഒറ്റയ്ക്ക് എന്തായാലും പൊക്കാൻ പറ്റില്ല, നട വിട്ടും ഗൈസ്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് അതിന്. ഇത് ഇതൊരു മീഡിയം സൈസാണ്. ഇതിൻ്റെ ചെറിയൊരു സൈസ് ഉണ്ടായിരുന്നു, പിന്നെ ഇതിനേക്കാളും വലിയൊരു സൈസ് ഉണ്ടായിരുന്നു. അത് അല്പം കുറച്ച് വലുതാണ്. അതിനെന്തോ ആയിരം രൂപയോ സംതിങ് ആയിരുന്നു. ഇതിനെന്തോ അഞ്ഞൂറ്റി സംതിങ് ഉണ്ടായിരുന്നുള്ളൂ. ഇതിൻ്റെ ചെറുതിനാണെങ്കിൽ മുന്നൂറ്റി വരും. അത് ആമ്പലൊക്കെ വെക്കുന്ന ശരിക്കുള്ളതാണ്, കാരണം കുഴി തീരില്ല അതിന്.
കാക്ക.
അവന്മാർ വന്നിട്ട് ഇങ്ങനെ പിള്ളേരൊക്കെ
ആര് പിന്നെ താഴെ നോക്കിക്കോളൂ. മേലേക്കാവുമ്പോ എത്തിച്ചോ. കുറച്ചും കൂടെ പോട്ടെ,
ഇങ്ങനെ
കുറച്ചും പറ്റേ.
എടാ അത് ഞാൻ ഇതിന്റെ ഉള്ളിൽ പോയിട്ട് ഇങ്ങനെ നോക്കേണ്ട അവസ്ഥയാവോ?
അതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചേട്ടാടാ.
വലിച്ചു കേട്ടോ.
വെള്ളം ഒഴിച്ചാ പോരെ.
ഉം. അത് കുറച്ച് കല്ലിടായിരുന്നെങ്കിൽ
കാശി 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 ഉണക്ക മണ്ണം തപ്പി പോണ പോ.
എന്ത് കല്ല്?
സാധാരണ കല്ലുണ്ടാവില്ല.
ഈ തബുക്കിന്റെ പീസൊക്കെ ഇട്ടാ നമുക്ക് അതൊന്നും ഇട്ടിട്ട് കാര്യമില്ല.
ആ ഓഫ് കോഴ്സ്.
അങ്ങനത്തെ കല്ലുകൾ വേറെ വേണം.
അല്ല ഞമ്മ മറ്റേ മെറ്റലില്ല, മെറ്റല് മെറ്റലില്ല, മെറ്റലില്ലല്ലേ ഇവിടെ.
മറ്റേ
ഇവിടെ കുറച്ച് മണ്ണിട്ടല്ലോ. ഓ
അപ്പം നമ്മൾ സാധനം കൊണ്ട് അവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കല്ലുകളൊക്കെ ഇടണം, മണ്ണിടണ്ടെന്ന് വിചാരിച്ചു, കല്ലിടാന്ന് വിചാരിച്ചു. അപ്പം അപ്പുറത്ത് കുറച്ച് മെറ്റൽ കിടക്കുന്നുണ്ട്, അത് കഴുകി കൊണ്ടിടാന്ന് വിചാരിച്ചു. കാരണം എന്തെങ്കിലും മടിയിലുണ്ടായാലല്ലേ ഇവര് കാഷ്ടിച്ചൊക്കെ ഇടുമ്പോൾ അതിങ്ങനെ പറന്ന് പറന്ന് കളിക്കാതിരിക്കുകയുള്ളൂ. അപ്പം നിഖിൽ ചേട്ടൻ മെറ്റൽ എടുക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ സഹായിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഗൈസ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇതൊന്ന് കഴുകിയൊന്ന് എടുക്കണം രണ്ടുമൂന്ന് പ്രാവശ്യമായിട്ട്.
പെയിന്റ് അടിക്കായിരുന്നല്ലേ കല്ല് നമുക്ക്?
ആ നമുക്ക് ഒഴിവുള്ളപ്പോ ചെയ്യാം.
അല്ല ഞാനല്ല,
നിങ്ങളുടെ ഞാനിനി ഫുൾ ഡെഡിക്കേഷൻ ആണ്. ഈ പിള്ളേർ നോക്കണ പരിപാടി ഇല്ല, ഫുൾ ഇതിനെ നോക്കിയിരിക്കും ഞാൻ.
മാത്രം ഞാൻ ജോലിക്ക് പോകണല്ലോ, മാത്രം ഞാൻ ജോലിക്ക് പോകണല്ലോ.
ഓക്കെ ആണോ?
ആ ഇല്ല ഇല്ല,
കാലിൻ്റെ അടിയിലൊക്കെ മണ്ണ്.
പോടാക്കടേ. അച്ഛൻ എന്താ പറഞ്ഞേ? ദാ കാശിയേ,
വയ്യ ചാച്ചാ, അഞ്ചു നോക്കിയടി വയ്യാണ്ട എനിക്ക് കളിച്ചിട്ട്.
അതാണ് ആ ഇയാളൊന്ന് വീഴാനാണത്.
എനിക്ക് ഈ സാധനം കൊണ്ടാണ്ടല്ല, എല്ലാ കളിയും മാറും.
ഔ യാരിവൻ യാരിവൻ കല്ലും തൂക്കി പോയിടുന്നു.
നടക്ക് നടക്ക് നടക്ക്. നോ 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 നോ. വലിച്ചു കളിക്കുന്നു. ഹേ വലിച്ചു കളിക്കുന്നു.
പെൻസിൽ അടിച്ച്
കുട്ടാ.
അപ്പൊ നമ്മുടെ ഈ തൊട്ടിയുടെ മുകളിൽ കുറച്ച് ഹെലോ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ തണൽ നോക്കിയിട്ട് തന്നെയാണ് വെച്ചത്, അധികം വെയിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ ഈ ജസ്റ്റ് ഇതൊന്ന് വലിച്ചൊന്ന് കെട്ടണം, അല്ലെങ്കിൽ ഇതിന്റെ ഇല വീണിട്ട് വീണ്ടും ചീഞ്ഞിട്ട് എപ്പോഴെപ്പോഴും വെള്ളം മാറ്റേണ്ടി വരും. അതുകൊണ്ട് അതൊന്ന് വലിച്ച് വലിച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നിഖിൽ ചേട്ടൻ.
ഇവിടെ ഒരു ഹോൾ ഇടണം.
ആ നമുക്ക് ഇതാക്കാല്ലേ, അല്ലെങ്കിൽ പൈപ്പ് ഇട്ട് വലിച്ചെടുത്താൽ മതി ചായ, കുറച്ച് വെള്ളമല്ലേ ഉള്ളൂ. ആ ആ ബക്കറ്റിലിട്ട് കഴുകായിരുന്നില്ലേ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ആ അതെയാ.
ഇല്ല ഇല്ല, ഇതിന്റെ കുറച്ച് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ തിന്നാനുണ്ടാവുള്ളൂ.
ഇതില് ഞാൻ കല്ലിടാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയോടാ? അപ്പിയൊക്കെ ഉണ്ടെങ്കി ഇങ്ങനെ പറന്ന് നടക്കണ്ടെന്ന് വെച്ചിട്ട് അതിന്റെ അടിയില്.
എന്തോ ഒന്ന് നോക്കട്ടെ നോക്കട്ടെ.
ഏ ഇത് ഇവന് കലക്കി മറിച്ച വെള്ളാണോ? ആ പൈപ്പിന്ന് ഞാൻ എടുത്തിട്ടുണ്ടെന്നുണ്ട്.
എന്താ പരിപാടിയാടാ? പോയി മീൻ എടുത്തുണ്ടോ? ഗോ ഗോ ഗോ.
മീൻ നാലിട്ടാ മതി, എന്നിട്ടല്ലേ? ആ, ഏതാ വെള്ളം ഒന്ന് സെറ്റായി കഴിഞ്ഞതിന് ശേഷം എന്നാ അല്ല, നീ ഒരു കാഞ്ചി.
ഞാൻ കഷ്ടപ്പെട്ടിട്ടില്ല. പോരെ പോരെ, കണ്ടില്ലേ?
ഉം.
ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങൾ അന്ന് മീനിട്ടില്ല കേട്ടോ, ആ വെള്ളമൊക്കെ അതിലൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് മീനിടാൻ പോണത്. ഒരു പന്ത്രണ്ട് മീനുണ്ട് നമ്മളെ കയ്യിൽ.
ശരിയായിട്ട് ആളുകളെ കാണാൻ വന്നു
പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കുറേ രണ്ട് ഓറഞ്ച് ഉണ്ട്, രണ്ട് വൈറ്റ് ഉണ്ട്, പിന്നെ മറ്റേ ഫ്ലൂറസെൻറ്റ് പോലത്തെ പച്ച, ചുവപ്പ്, മഞ്ഞ
അല്ലേ?
നീ
അതേപോലത്തെ മീനുണ്ട്. അപ്പം ഞാൻ ഐശ്വര്യമായിട്ട് ഓറഞ്ചിന് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഫിഷ് നമുക്ക് മീൻ തന്നിട്ടുള്ളത് നമ്മുടെ നിഖിൽ ചേട്ടൻ്റെ കൂട്ടുകാരനായ സൽജിത്തേട്ടനാണ്.
അവള് ഗർഭിണിയാണോ?
സൽജിത്തേട്ടനോട് ഞാൻ വലിയൊരു നന്ദി പറയുന്നു.
ഗർഭിണിയാണോ അത്?
മീനിട്ടാ
ഇതിനുള്ളിൽ വെള്ളമൊക്കെ ആകാശമായി. നമ്മളെ മറ്റേ വലയൊക്കെ ഉണ്ടായില്ലേടാ, വല.
ഇട്.
ഇത് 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 കണ്ടോ, അങ്ങനത്തെ മീനാകുന്നുണ്ടല്ലേ
എങ്ങനത്തെ മീൻ?
അതെന്തോ എന്താ പറയാ, വൈറ്റ്
പയറ് മൂളിയ.
വെള്ളം കോരി കളയുന്നു.
ഞാനെന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്ന കാര്യമാണ് ഈ ഒരു സംഭവം. എനിക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. മീൻ ചാവുന്നതോ ചാവാത്തതല്ലല്ലോ, എനിക്കിങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവരണം. പിന്നെ അന്ന് ഞാൻ നോക്കുകയൊക്കെ ചെയ്യും, നോക്കാതിരിക്കില്ല. ഇപ്പം ഉണ്ണികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഫുൾ ടൈം അതിൽ കണ്ണിട്ടിരിക്കാൻ പറ്റില്ല. അല്ല, ആദ്യം എൻ്റെ വീട്ടിലിങ്ങനെ ടാങ്ങും കുറേ ഗപ്പിയും അത് കുറേ പാറ്റിയിട്ടൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്.
പച്ച രണ്ട് പേരുണ്ടല്ലേ?
ഉം
ഇങ്ങനെ എടുക്കണേ,
ഷോർട്സിനോട് എടുത്തിട്ടോ.
അതങ്ങനെ ആയിട്ടില്ല ഷോർട്സിലേക്ക്. കീർത്തന ചേച്ചി ഒരു നന്ദിയൊക്കെ പറയാട്ടോ.
വളരെയധികം ഞാൻ കടപ്പെട്ടിരിക്കുന്നു.
ഉം ചേച്ചി കടപ്പെട്ടിക്ക് എന്തിട്ടാ കൊടുക്കണേ?
മീമി തീറ്റ
ഉം. ഈ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ആരടുത്താണ്?
നിഖിലേട്ടനോട് അല്ലേ?
ആരെ മീൻ തന്നാരാണ്?
ആ സൽജിത്തേട്ടനോട്. ആ സൽജിത്തേട്ടനാണ് എൻ്റെ കാണപ്പെട്ട ദൈവം. ഇതേപോലെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാൻ വരാം.
ഈറ്റകളെ ഞാനൊരു പരിവാക്കട്ടെ എന്നല്ല, പേടിച്ചിട്ട് തിന്നാൻ പറ്റില്ല.
ഇപ്പൊ വരും വൈറ്റ് വരും ഫസ്റ്റ്.
ആര്
വൈറ്റ് ആദ്യം വരുത്തോണ്ട് അടങ്ങി വന്നേനെ.
വല ഒരിടത്തുണ്ടായിട്ട് ഇടാം.
വന്നു വന്നു കൊത്തി എടുത്തു. ഓ കുറച്ച് ദിവസമായിട്ട് തീറ്റിട്ടിട്ട്.
ഓ ഇന്ന് ഞാൻ വരുന്ന ദിവസം ഞാൻ എടുത്തിട്ട് കൊടുത്തോളൂ. നോക്കാട്ടെ, കാണില്ലല്ലോ ദൈവമേ.
ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.